Duleep Trophy മൂന്നാം മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറിയുമായി കയ്യടി നേടിയിരുന്നു Sanju Samson. ഇന്ത്യ ബി ടീമിനെതിരെ ഇന്ത്യ ഡിക്ക് വേണ്ടിയായിരുന്നു സഞ്ജുവിൻ്റെ കിടിലൻ പ്രകടനം. ആറാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ Sanju 101 പന്ത് നേരിട്ട് 12 ഫോറും 3 സിക്സും ഉൾപ്പെടെ 106 റൺസുമായാണ് പുറത്തായത്. വലിയ വിമർശനങ്ങൾ നേരിടുന്ന സമയത്ത് ഏറ്റവും മികച്ച പ്രകടനത്തോടെ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സഞ്ജുവിന് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. രണ്ടാം ഇന്നിംഗ്സിൽ 45 റൺസും Sanju നേടിയിരുന്നു. ടെസ്റ്റിലെ ക്ലാസിക് ശൈലിയിലേക്ക് ഒതുങ്ങാതെ തൻ്റേതായ ശൈലിയിൽ കളിച്ച് സെഞ്ചുറിയിലേക്കെത്താൻ Sanju സാംസണിന് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. പല പ്രമുഖരും സഞ്ജുവിൻ്റെ പ്രകടനത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഡി ടീം നായകനായ Shreyas Iyer തന്നെ സഞ്ജുവിനെ വാനോളം പ്രശംസിച്ചിരിക്കുകയാണ്. സഞ്ജുവിന് വലിയ പിന്തുണ നൽകുന്ന വാക്കുകളാണ് ശ്രേയസ് പറഞ്ഞത്. അവൻ എത്ര വൃത്തിയോടെയാണ് പന്തിനെ സ്ട്രൈക്ക് ചെയ്യുന്നതെന്ന് നോക്കുക. റെഡ് ബോൾ ക്രിക്കറ്റിൽ സ്വാഭാവികമായി കാണാൻ സാധിക്കാത്ത ശൈലിയാണിത്. സ്പിന്നർമാർക്കെതിരെ എത്ര മനോഹരമായാണ് അവൻ കളിച്ചത്. ഡഗ്ഔട്ടിലിരുന്ന് അവൻ്റെ ബാറ്റിംഗ് ഞാൻ ആസ്വദിക്കുകയായിരുന്നു, Shreyas Iyer പറഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഋഷഭ് പന്ത് കാഴ്ചവെച്ചത്. 637 ദിവസങ്ങൾക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയ പന്തിന് തൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ആറാം സെഞ്ചുറി സ്വന്തമാക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ 20-ാം ഓവറിലായിരുന്നു പന്ത് ക്രീസിലേക്കെത്തിയത്. ഇതിനുശേഷം പന്തിൻ്റെ ഒരു ഷോ തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. ഗില്ലിനൊപ്പം മൈതാനത്ത് തുടർന്ന് ശക്തമായൊരു കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കാൻ പന്തിന് സാധിച്ചിരുന്നു. മോശം പന്തുകളെ ബൗണ്ടറി കടത്തിയാണ് മൂന്നാം ദിവസം പന്ത് ആരംഭിച്ചത്. 88 ബോളുകളിൽ നിന്നായിരുന്നു പന്ത് തൻ്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്. പിന്നാലെ 124 പന്തുകളിൽ നിന്ന് തൻ്റെ സെഞ്ചുറി നേടാനും പന്തിന് സാധിച്ചു. ഇതോടെ ഒരു കിടിലൻ റെക്കോർഡിൽ മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പം എത്താനും ഋഷഭ് പന്തിന് കഴിഞ്ഞു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ സ്വന്തമാക്കിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ ലിസ്റ്റിലാണ് പന്ത് ധോണിക്കൊപ്പം സ്ഥാനം കണ്ടെത്തിയത്. തൻ്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 90 ടെസ്റ്റ് മത്സരങ്ങളാണ് ധോണി കളിച്ചത്. ഇതിൽ നിന്നാണ് 6 ടെസ്റ്റ് സെഞ്ചുറികൾ സ്വന്തമാക്കിയത്. അതേസമയം കേവലം 34 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 6 സെഞ്ചുറികൾ സ്വന്തമാക്കി ഈ റെക്കോർഡിനൊപ്പം എത്താൻ പന്തിന് സാധിച്ചു.